നിർമ്മിത ബുദ്ധിക്കാലത്തെ വെല്ലുവിളികൾ അവസരങ്ങളാക്കി മാറ്റണമെന്ന് സെമിനാർ. സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേളയിലെ കരിയർ സെമിനാറിലാണ് ഈ നിർദ്ദേശം ഉയർന്നു വന്നത്.
ഗവൺമെന്റ് മോയൻസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന സെമിനാർ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എൻ എസ് കെ ഉമേഷ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേളയിൽ നടന്ന കരിയർ സെമിനാർ നൂതന സാങ്കേതികവിദ്യയുടെ സ്വാധീനത്തെക്കുറിച്ചും യുവതലമുറയെ കാത്തിരിക്കുന്ന പുതിയ തൊഴിൽ സാധ്യതകളെക്കുറിച്ചും ചർച്ച ചെയ്തു. കേരള ഹയർ സെക്കൻഡറി സ്റ്റേറ്റ് കരിയർ ഫാക്കൽറ്റിയും കൌൺസിലറുമായ കെ പി ലുക്മാൻ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. എ ഐയുടെ കടന്നുവരവ് പരമ്പരാഗത ജോലികൾക്ക് വെല്ലുവിളിയാകുമെങ്കിലും അവയെ അവസരങ്ങളാക്കി മാറ്റാൻ വിദ്യാർത്ഥികൾക്ക് സാധിക്കണമെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. Online artificial intelligence and machine learning, data science and analytics എന്നിവ ഈ ടെക്നോളജി യുഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കരിയർ സാധ്യതകളാണ്. Cyber security, digital marketing, cloud computing, U I U X design എന്നിവ പുതിയ വഴികൾ തുറന്നു നൽകുന്നു. ഈ സാങ്കേതിക വൈദഗ്ധ്യങ്ങൾക്കൊപ്പം തൊഴിലിടങ്ങളിൽ അത്യന്താപേക്ഷിതമായ ആശയവിനിമയ ശേഷിയും വ്യക്തിത്വ വികസനവും മെച്ചപ്പെടുത്തുന്നതിനും ആഗോളതലത്തിൽ അവസരങ്ങൾ നേടുന്നതിനും വിദേശ ഭാഷകൾ പഠിക്കേണ്ടതിന്റെ പ്രാധാന്യവും വ്യക്തമാക്കി. ഉന്നത വിദ്യാഭ്യാസത്തിനായി തിരഞ്ഞെടുക്കേണ്ട പ്രധാനപ്പെട്ട എൻട്രൻസ് പരീക്ഷകൾ, അതിനോടനുബന്ധിച്ചുള്ള പഠനരീതികൾ, വിവിധ സ്കോളർഷിപ്പുകൾ എന്നിവയും സെമിനാറിൽ പരിചയപ്പെടുത്തി. V H S C deputy director general Lissy Joseph, D G E A D P I Santhosh, സംഘാടക സമിതി വൈസ് ചെയർമാൻമാരായ സന്തോഷ് baby, B T Shaijith, D G C C staff coordinator V S Santhosh, convener K G Pramod, joint convener K Ratheesh, V H S C deputy director P Ubaidulla, assistant ഡയറക്ടർമാരായ നവീന സജി, ഉദയകുമാരി എന്നിവർ പങ്കെടുത്തു. U T V news, Palakkad.